ബഡ്ജറ്റ് വിലയിൽ നാല് ബെഡ്റൂമുകളുള്ള വീടുകൾ അന്വേഷിക്കുന്നവരാണ് താങ്കളെങ്കിൽ ഈ മനോഹര വീടിൻ്റെ വീഡിയോ താങ്കൾക്കുള്ളതാണ്. എല്ലാ മാന്യപ്രേക്ഷകർക്കും വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ആദ്യമായാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോകൾ തത്സമയം തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത ഓൾ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കണമെന്നും ആദ്യമേ ഓർമ്മിപ്പിക്കട്ടെ. എറണാകുളം ജില്ലയിൽ ALUVA മൂന്നാർ സ്റ്റേറ്റ് ഹൈവേയിൽ നിന്ന് വെറും എണ്ണൂറ് മീറ്റർ മാത്രം ദൂരത്തായി രാജഗിരി മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിന് തൊട്ടടുത്തായി നാല് പോയിൻറ്റ് ഇരുന്നൂറ്റി അൻപത് സെൻറ്റ് ഒറിജിനൽ ലാൻഡിൽ ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിൽ നാല് ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളോടും കൂടിയിട്ടാണ് ഈ മനോഹരമായിട്ടുള്ള വീട് പണിതുയർത്തിയിരിക്കുന്നത്. മെയിൻ റോഡ് ബസ് സ്റ്റോപ്പിൽ നിന്നും സ്റ്റേറ്റ് ഹൈവേയിൽ നിന്നും വെറും എണ്ണൂറ് മീറ്ററും രാജഗിരി മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ നിന്ന് ഒന്ന് പോയിൻറ്റ് അഞ്ച് കിലോമീറ്ററും charter international school, Cochin international school എന്നിവിടങ്ങളിൽ നിന്ന് അഞ്ച് കിലോമീറ്ററും ALUVA മെട്രോ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ആറ് കിലോമീറ്ററും കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ നിന്ന് ഏഴ് പോയിൻറ്റ് അഞ്ച് കിലോമീറ്ററും കാക്കനാട് ഇൻഫോ പാർക്കിൽ നിന്ന് പതിമൂന്ന് കിലോമീറ്ററും ഇടപ്പള്ളി ലുലു മാളിൽ നിന്ന് പതിനഞ്ച് കിലോമീറ്ററുമാണ് വഴിദൂരം വരുന്നത്. നാല് മീറ്ററോളം വീതിയുള്ള പഞ്ചായത്ത് ടൈൽ റോഡിൽ നിന്ന് സ്ലൈഡിംഗ് ഫോൾഡിംഗ് ഗേറ്റുകൾ തുറന്ന് നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ വിശാലമായിട്ടുള്ള മുറ്റത്തേക്കാണ്. ഇന്റർലോക്ക് പാകി മനോഹരമാക്കിയിരിക്കുന്ന ഈ മുറ്റത്ത് വലിയ ഒരു വാഹനമോ രണ്ട് ചെറിയ വാഹനമോ ഒരേ സമയം പാർക്ക് ചെയ്യാനുള്ള സൗകര്യം നമുക്ക് ലഭിക്കുന്നുണ്ട്. പൂർണ്ണമായും വാസ്തു നിയമപ്രകാരം നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കപ്പെട്ട ഈ വീടിൻ്റെ മെയിൻ ഡോർ ദർശനം വരുന്നത് പടിഞ്ഞാറ് ഭാഗത്തേക്കാണ്. രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപത് കാലത്തെ പ്രളയം ബാധിക്കാത്ത ഒരു ഉയർന്ന പ്രദേശത്ത് നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിലാണ് ഈ വീട് പണിതുയർത്തിയിരിക്കുന്നത്. കുടിവെള്ള സ്രോതസ്സിനായി ഇവിടെ ഉപയോഗപ്പെടുത്താനാവുക ശുദ്ധമായ കിണർ വെള്ളവും കേരള വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് ലൈൻ കണക്ഷനുമാണ്. വില്ല പ്ലോട്ടുകൾ, ഇൻഡിപെൻഡൻറ്റ് ഹൗസുകൾ, ഗേറ്റഡ് വില്ല കമ്മ്യൂണിറ്റികൾ, കൊമേഴ്ഷ്യൽ ബിൽഡിങ്ങുകൾ, കൊമേഴ്ഷ്യൽ പ്ലോട്ടുകൾ എന്നിവ വിൽക്കുന്നതിനും വാങ്ങുന്നതിനുമായി വണ്ടർഫുൾ പ്രോപ്പർട്ടീസുമായി ഉടൻ ബന്ധപ്പെടുക. താങ്കളുടെ വിൽക്കുവാനുള്ള ഏതെങ്കിലും വസ്തുവിൻ്റെ പരസ്യം പരസ്യ ചാർജുകൾ ഒന്നുമില്ലാതെ പരസ്യം ചെയ്യുന്നതിനും ഞങ്ങളെ സമീപിക്കാവുന്നതാണ്. ഭംഗിയാർന്ന ഒരു കണ്ടംപററി ബോക്സി ഡിസൈനിലാണ് വീടിൻ്റെ ഫ്രണ്ട് എലിവേഷൻ പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്നത്. വീടിൻ്റെ മുൻഭാഗത്തെ ഭിത്തിയിൽ നിന്നും മനോഹരമായിട്ടുള്ള രീതിയിൽ ടെക്സ്ചർ വർക്കുകളെല്ലാം നൽകി ഭംഗിയായിട്ടാണ് വീട് പണിതുയർത്തിയിരിക്കുന്നത്. വീടിൻ്റെ മുൻഭാഗത്തായി നീളമേറിയ വലിയൊരു സിറ്റൗട്ടാണ് നമുക്ക് ലഭിക്കുക. ഗ്രാനൈറ്റ് പാകിയിരിക്കുന്ന ഈ സിറ്റൗട്ടിനോട് അഭിമുഖമായി നിൽക്കുന്ന മെയിൻ ഡോർ നിർമ്മിച്ചിരിക്കുന്നത് മഹാഗണിയിലാണ്. ഡോറുകൾ തുറന്ന് നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ അത്യാവശ്യം വിശാലമായിട്ടുള്ള ഗസ്റ്റ് ലിവിംഗ് ഏരിയ സ്പേസിലേക്കാണ്. ഭംഗിയാർന്ന ഫോൾ സീലിംഗ് വർക്കുകളെല്ലാം നൽകിയിട്ടുള്ള ഈ ഭാഗത്ത് വലിയൊരു കോർണർ സെറ്റ് തന്നെ സ്ഥാപിക്കുവാനുള്ള സ്പേസ് നമുക്ക് ലഭിക്കുന്നുണ്ട്. ധാരാളം വിൻഡോകൾ നൽകിയിരിക്കുന്നതിനാൽ തന്നെ പകൽ സമയങ്ങളിൽ സൂര്യപ്രകാശം ആവോളം ലഭിക്കുന്ന രീതിയിലാണ് വീടിൻ്റെ ഗസ്റ്റ് ലിവിംഗ് ഏരിയ സജ്ജീകരിച്ചിരിക്കുന്നത്. ഗസ്റ്റ് ലിവിംഗ് ഏരിയ സ്പേസിൽ നിന്ന് മൾട്ടിവുഡിൽ തീർത്ത സെപ്പറേഷൻ കടന്ന് നമ്മൾ എത്തി നിൽക്കുന്നത് വീടിൻ്റെ വിശാലമായിട്ടുള്ള ഡൈനിങ് ഏരിയ സ്പേസിലേക്കാണ്. ഏകദേശം പത്തോളം പേർക്ക് ഇരുന്ന് ഭക്ഷണം കഴിക്കാനാവുന്ന വലിയ സൗകര്യം നമുക്ക് ഈ ഭാഗത്ത് ലഭിക്കുന്നുണ്ട്. ഈ ഭാഗത്തായിട്ടാണ് ടി വി യൂണിറ്റ് മൾട്ടിവുഡിൽ മനോഹരമായി സംവിധാനിച്ച് നൽകിയിട്ടുള്ളത്. ഫസ്റ്റ് ഫ്ലോറിലേക്ക് പ്രവേശിക്കുവാനുള്ള സ്റ്റെയറിന് താഴ്ഭാഗത്തായി ഭംഗിയാർന്നിട്ടുള്ള ഒരു ടേബിൾ ടോപ്പ് വാഷ് കൗണ്ടർ കൂടി സജ്ജീകരിച്ചിരിക്കുന്നു. ഗ്രൗണ്ട് ഫ്ലോറിലെ മാസ്റ്റർ ബെഡ്റൂമിലേക്കാണ് നമ്മളിപ്പോൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത്. ഏകദേശം പതിനാലടി നീളവും പന്ത്രണ്ടടി വീതിയുമാണ് ഈ മാസ്റ്റർ ബെഡ്റൂമിനായി ഒരുക്കി നൽകിയിട്ടുള്ളത്. ഭംഗിയാർന്ന ഫോൾ സീലിംഗ് വർക്കുകളെല്ലാം നൽകിയിരിക്കുന്ന ഈ ബെഡ്റൂമിൽ കോർണർ ഭാഗത്തേക്ക് ഒതുക്കി മൾട്ടിവുഡിൽ തീർത്ത വലിയൊരു വാർഡ്രോബും നൽകിയിട്ടുണ്ട്. ബാത്ത് അറ്റാച്ച്ഡായി തന്നെയാണ് നാല് ബെഡ്റൂമുകളും സജ്ജീകരിച്ചിരിക്കുന്നത്. സാനിറ്ററി ബ്രാൻഡുകളായി ഉപയോഗിച്ചിരിക്കുന്നത് സെറ ബ്രാൻഡ് ആണ്. ഇവിടെ നിന്നും ഇനി നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ ഗ്രൗണ്ട് ഫ്ലോറിലെ രണ്ടാമത്തെ ബെഡ്റൂം സ്പേസിലേക്കാണ്. പന്ത്രണ്ടടി നീളവും പന്ത്രണ്ടടി വീതിയുമാണ് ഈ ബെഡ്റൂമിൽ നൽകിയിട്ടുള്ളത്. കിഡ്സ് റൂമായോ പാരൻറ്റ് റൂമായോ ഉപയോഗിക്കാനാവുന്ന രീതിയിൽ അത്യാവശ്യം വിസ്താരമേറിയിട്ടാണ് ഈ ഭാഗം ഭംഗിയായി സംവിധാനിച്ചിരിക്കുന്നത്. മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ നൽകിയിരിക്കുന്ന ഈ ബെഡ്റൂമും ബാത്ത് അറ്റാച്ച്ഡായി തന്നെയാണ് സൗകര്യപ്പെടുത്തിയിരിക്കുന്നത്. വീടിൻ്റെ ഗ്രൗണ്ട് ഫ്ലോറിലെ രണ്ടാമത്തെ ബെഡ്റൂമിൽ നിന്ന് ഇനി നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ പ്രധാന മേഖലയായ കിച്ചൺ ഭാഗത്തേക്കാണ്. കിഴക്കോട്ട് അടുപ്പ് കത്തിക്കാനാവുന്ന രീതിയിൽ അത്യാവശ്യം വലിയൊരു കിച്ചൺ സൗകര്യം തന്നെയാണ് നമുക്കിവിടെ ഒരുക്കി നൽകിയിട്ടുള്ളത്. കിച്ചണിലേക്ക് പ്രവേശിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു മനോഹരമായിട്ടുള്ള വാതിൽ കൂടി ഇവിടെ നൽകിയിട്ടുണ്ട്. ധാരാളം സ്റ്റോറേജ് സ്പേസുകൾ ലഭിക്കുന്ന വലിയൊരു വിശാലമായിട്ടുള്ള കിച്ചണാണ് ഇവിടെ സൗകര്യപ്പെടുത്തിയിട്ടുള്ളത്. കിച്ചൺ ഡോർ തുറന്നാൽ നമ്മൾ നേരെ പ്രവേശിക്കുന്നത് കിച്ചണിനോട് തൊട്ടുചേർന്ന് തന്നെ സൗകര്യപ്പെടുത്തിയിരിക്കുന്ന വലിയ ഒരു കിച്ചൺ വർക്ക് ഏരിയ സ്പേസിലേക്കാണ്. ഇവിടെയും മനോഹരമായിട്ടുള്ള രീതിയിലുള്ള കിച്ചൺ സിങ്കുകളെല്ലാം നൽകി ഭംഗിയാക്കിയിട്ടുണ്ട്. ഗ്രൗണ്ട് ഫ്ലോറിലെ വർത്തമാനങ്ങളിൽ നിന്ന് നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലെ വിശദാംശങ്ങളിലേക്കാണ്. സ്റ്റെയറിൽ ഗ്രാനൈറ്റും ടൈലുമാണ് മിക്സ് ചെയ്ത കോമ്പിനേഷനായി നൽകിയിട്ടുള്ളത്.
എസ് എസ് സ്ക്വയർ ട്യൂബിൽ തീർത്ത കൈവരികൾ പിടിച്ച് നമ്മൾ നേരെ എത്തി നിൽക്കുന്നത് വീടിൻ്റെ അത്യാവശ്യം വിശാലമായിട്ടുള്ള അപ്പർ ലിവിംഗ് ഏരിയ സ്പേസിലേക്കാണ്. ഒരു ഓഫീസ് സ്പേസായോ സ്റ്റഡി സ്പേസായോ ഉപയോഗിക്കാനാവുന്ന രീതിയിൽ രണ്ട് ഭാഗങ്ങളായി സെപ്പറേഷൻ ചെയ്താണ് ഈ ഭാഗം സൗകര്യപ്പെടുത്തിയിട്ടുള്ളത്. മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ ഈ ഭാഗത്ത് നമ്മെ കാത്തിരിക്കുന്നു. ഇനി നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലെ മാസ്റ്റർ ബെഡ്റൂമിലേക്കാണ്. പതിനാലടി നീളവും പന്ത്രണ്ടടി വീതിയുമാണ് ഈ ബെഡ്റൂമിലും നൽകിയിട്ടുള്ളത്. കോർണർ ഭാഗത്തേക്ക് ഒതുക്കി വലിയൊരു വാർഡ്രോബും സജ്ജീകരിച്ചിരിക്കുന്നു. ഭംഗിയാർന്ന തരത്തിലുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ ഉപയോഗപ്പെടുത്തിയിരിക്കുന്ന ഈ ബെഡ്റൂമും ബാത്ത് അറ്റാച്ച്ഡായി തന്നെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇനി നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ അവസാനത്തേതും നാലാമത്തേതുമായ ബെഡ്റൂം സ്പേസിലേക്കാണ്. ഈ ബെഡ്റൂമും ഏകദേശം പതിനാലടി നീളവും പന്ത്രണ്ടടി വീതിയുമായിട്ടാണ് സൗകര്യപ്പെടുത്തിയിട്ടുള്ളത്. മൂന്ന് പാളികളുടെ ഇരട്ട ജനാലകൾ നൽകിയിരിക്കുന്ന ഈ ബെഡ്റൂമിലും കോർണർ ഭാഗത്തേക്ക് ഒതുക്കി വലിയൊരു വാർഡ്രോബ് തന്നെയാണ് സൗകര്യപ്പെടുത്തിയിട്ടുള്ളത്. ഭംഗിയാർന്ന ഫോൾ സീലിംഗ് വർക്കുകൾ നൽകിയിട്ടുള്ള ഈ ബെഡ്റൂമും ബാത്ത് അറ്റാച്ച്ഡായി തന്നെയാണ് ക്രമീകരിച്ചിരിക്കുന്നത്. ഇവിടെ നിന്നും ഇനി നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ വിശാലമായിട്ടുള്ള യൂട്ടിലിറ്റി ഏരിയയിലേക്കും അവിടെ നിന്ന് ബാൽക്കണി സൗകര്യങ്ങളിലേക്കുമാണ്. വലിയ രണ്ട് ഭാഗങ്ങളായി തന്നെയാണ് ഈ രണ്ട് ഭാഗങ്ങളും സൗകര്യപ്പെടുത്തിയിട്ടുള്ളത്. നാല് പോയിൻറ്റ് ഇരുന്നൂറ്റി അൻപത് സെൻറ്റ് ഒറിജിനൽ ലാൻഡിൽ ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിൽ നാല് ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളോടും കൂടി നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കപ്പെട്ട ഈ മനോഹരമായിട്ടുള്ള ബഡ്ജറ്റ് ഫ്രണ്ട്ലി വീടിന് ഓണർ ചോദിക്കുന്ന വില അറുപത്തി രണ്ട് ലക്ഷം രൂപയാണ്. വില തീർച്ചയായും നെഗോഷ്യബിളാണ്. ഈ മനോഹരമായിട്ടുള്ള വീട് നേരിൽ കാണുന്നതിനും ഓണറുമായി നേരിട്ട് സംസാരിക്കുന്നതിനും സ്ക്രീനിൽ കാണുന്ന വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ നമ്പറിൽ ഇപ്പോൾ തന്നെ ബന്ധപ്പെടുക.